എല്ലാരും വാ, നമുക്ക് വണ്ടി ഉണ്ടാക്കാം.
പഴയ റബ്ബർ ചെരുപ്പെടുത്ത് ഞങ്ങൾ പൊളിച്ച് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വണ്ടി ഉണ്ടാക്കാം.
മൂച്ചാൻ പോവാനോ?
മോൻ്റെ മുഖം മാറ്റി പിടിച്ച് അങ്ങോട്ട് മാറി നിന്ന്
എന്താ അച്ഛമ്മ അച്ഛൻ്റെ ടേബിൾ മൂച്ചുന്ന?
വണ്ടി ഉണ്ടാക്കാൻ.
വണ്ടി ഉണ്ടാക്കാൻ.
ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെച്ച് അതിൻ്റെ ഷേപ്പിൽ റൗണ്ട് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ചക്രത്തിൻ്റെ ഷേപ്പ് കറക്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ഗ്ലാസ് വെച്ച് അത് റൗണ്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് വലിയ ചെരുപ്പായതുകൊണ്ട് ഇതിൽ നിന്ന് രണ്ട് ചക്രമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് ചെരുപ്പിനും അതുപോലെ ഗ്ലാസ് വെച്ച് റൗണ്ട് ചെയ്ത ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് കട്ട് ചെയ്താൽ പെട്ടെന്ന് പോരുള്ളൂ. റബ്ബറായതുകൊണ്ട് അല്ലെ ഭയങ്കര പാടായിരിക്കും. ഇവിടെ ഞാൻ നല്ല മൂർച്ചയുള്ള കത്തിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് ആ മാർക്ക് ചെയ്ത റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പം അതുപോലെ തന്നെ നാല് നാല് ചക്രം അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഒരേ ഷേപ്പിൽ തന്നെ. ഇനി ഒരു കമ്പി എടുത്ത്, കമ്പിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കമ്പി അല്ലെന്നുണ്ടെങ്കിൽ നല്ല ബലമുള്ള കമ്പെടുത്ത് രണ്ടഗ്രവും മൂർച്ച വരുത്തി എടുത്താൽ മതി. എന്നിട്ട് ആ ടയറിൻ്റെ നടുക്ക് കണ്ട് നമുക്കൊരു ഹോളിടാം.
ഞാനിവിടെ ഒരു ഓസ് എടുത്തിട്ടുണ്ട്. ആ ഓസ് നമ്മളെടുക്കുന്ന കമ്പി കമ്പിനേക്കാളും കുറച്ചുകൂടി ചെറുത് മതി. രണ്ട് ടയർ ടയർ അപ്പുറം ഇപ്പുറം ഇട്ട് കഴിഞ്ഞ് അടുക്ക് നിൽക്കുന്ന പോലെ ഒരു ഓസ് ചെറിയ അളവിൽ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്ത ഓസിനുള്ളിലേക്ക് കമ്പി കയറ്റി നമുക്ക് രണ്ട് സൈഡിലും ചക്രം കോർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡിലും ഒരു റബ്ബർ ബാൻഡ് ചുറ്റി കൊടുക്കാം.
ഇതെന്തത് ഭംഗിയാ, ഇത് എന്തിത് കാണാൻ ഭംഗിയാ.
പോയ ചുമലവടി എടുത്തു.
എക്കനാ ഇത്?
വേറില്ലേ?
ഉണ്ട്.
നോക്കട്ടെ. ഇല്ല.
ഉണ്ട്.
ഉണങ്ങി.
ഇനി.
ഇനി നമുക്ക് ബലമുള്ളൊരു കമ്പെടുത്ത് ടയർ ഓസും കൂട്ടി കെട്ടി വെക്കാം. ഞാനിവിടെ ഒരു കനം കനം കുറഞ്ഞ തടിക്കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഒരു കള എടുപ്പ് കിട്ടാൻ വേണ്ടി ഞാനത് റെഡ് റെഡ് പെയിൻറ്റും കൂടി അടിച്ചിട്ടുണ്ട് ആ തടിക്കഷ്ണത്തേൽ. ഇനി നമുക്കത് നല്ല ബലമുള്ളൊരു വള്ളി ഉപയോഗിച്ച് ടൈറ്റായിട്ട് കെട്ടി വെക്കാം. വലിയ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ രണ്ട് കുറച്ച് റബ്ബർ ബാൻഡ് വെച്ച് നല്ലപോലെ ചുറ്റിയെടുത്താലും മതി. ഞാനിവിടെ ഒരു വള്ളി വെച്ച് കെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ കളിവണ്ടിയുടെ പണി കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സിമ്പിളാണ്. നമ്മുടെ കുട്ടികളൊന്നും തന്നെ ഇങ്ങനെ ഒരു വണ്ടി കണ്ടിട്ടും കളിച്ചിട്ടും ഉണ്ടാകില്ല. അപ്പം കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊരു പുതിയൊരു അനുഭവമായിരിക്കും ഈ വണ്ടി. കളിവണ്ടി റെഡിയായി കഴിഞ്ഞു. ഇനി ഈ വണ്ടി കുറച്ചുകൂടെ ഭംഗിയാക്കാൻ വേണ്ടി കുറച്ച്